Hi hello welcome back to your channel. അപ്പം നമ്മൾ വീണ്ടും 199 റുപ്പീസിൻ്റെ അടിപൊളി കളക്ഷനെ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒരു ദിവസം മുൻപ്, അതായത് മിനിഞ്ഞാന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെ മാക്സീസൊക്കെ സോൾഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോ വന്നിരിക്കുകയാണ്. ഞാൻ കരുതി ഒരുപാട് കളക്ഷൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര ഒന്നും ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കേണ്ട, കാരണം ഒരുപാടുണ്ടാകുമ്പോൾ ചിലപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ ഇനി മാക്സികൾ കഴിയുമോ ആ ഒരു പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ മാഷാ അല്ലാ ആദ്യത്തെ സ്റ്റോക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഡിമാൻഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുതിയ പാറ്റേൺസ് ആണ് കേട്ടോ. ആ പാറ്റേൺ അല്ല, പുതിയ പാറ്റേൺസിൽ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ 9 പ്രിൻറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ചിലതിൽ 10 കളർ വരുന്നുണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്, അങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടു, സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു, താഴെ കമൻറ്റ് ചെയ്യുകൊണ്ടു. അതുപോലെ തന്നെ മാക്സിസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. Then അത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മാക്സിസ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery is not available. അതുപോലെ തന്നെ കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചോളൂ ഏതാ കളർ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചേ വിടത്തുള്ളൂ. ഇനി എൻ്റെ കണ്ണിൽപ്പെടാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഒരു ഓപ്പണിംഗ് വീഡിയോ ഉണ്ടായാൽ മതി, ഞാൻ റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പം എന്തെങ്കിലും ലാഗ് അടുപ്പിക്കുന്നില്ല, നമ്മുടെ പ്രൊഡക്റ്റ് വീഡിയോ ആണ്. എനിവേ നമ്മുടെ വീഡിയോ ഇന്ന് കാണുന്ന എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നമ്മൾ ഇന്നലെ ഉള്ള ഓർഡേഴ്സ് പോസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇന്ന് പോസ്റ്റ് അവധിയാണ്. അതുകൊണ്ട് ഒരു ദിവസം ഇന്ന് അവധി ആയതുകൊണ്ട് ഇന്നലെ വിട്ടാലും നമ്മുടെ പ്രൊഡക്റ്റ് സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം കൂട്ടി നാളെ ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പം എന്തായാലും അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്രിൻ്റ് ആണ് കേട്ടോ. കളറൊക്കെ ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരിക്കും. പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നം ചിലവർ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല, കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ട്, എങ്കിലും അത് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം അധികം ലാഗ് അടുപ്പിക്കാതെ ഇനി വേഗം വീഡിയോയിൽ മാക്സ് കാണിക്കാം കേട്ടോ, കാരണം ഒരുപാട് കാണിക്കാനുണ്ട്. ഫസ്റ്റ് പ്രിൻ്റ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, ഫുൾ പ്രിൻ്റഡ് ആയി വന്നിട്ടുള്ള ഒരു നൈറ്റാണ് കേട്ടോ. 199 രൂപ വരുന്നുള്ളൂ. പ്രിൻ്റ് അളകോ ചോദിക്കുന്നുണ്ട്, പ്രിൻ്റ് അളകില്ല കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് ഇപ്പം ഇതന്നെയാണ് പോകുന്നത് അധികം. അപ്പോൾ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 55 56 ലെങ്ത് കിട്ടും കേട്ടോ. നമ്മുടെ എല്ലാ നൈറ്റും 56 സൈസാണ്, പക്ഷെ വിടുത്തിൽ വ്യത്യാസം ഉണ്ടാകും. ഇതിൻ്റെ വിടുത്ത് വരുന്നത് വൺ സൈഡ് 26 ആണ് കേട്ടോ. അതായത് 52 കിട്ടും. സ്ലീവ് കുറച്ച് കുറവാണ് എങ്കിലും സ്ലീവ് ഉണ്ട് കേട്ടോ, 14 കിട്ടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നൈറ്റിയുടെ കളർ വന്നിട്ട് ഇതാണ്, പ്രിന്റ് ഇതാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിനെ വേഗം വേഗം നിവർത്താം കേട്ടോ. അപ്പോൾ അതേ നല്ലൊരു പർപ്പിൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ, നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ ചോദിച്ചോളൂ, ഫോട്ടോ വിട്ടുതരാം, അത് സെലക്ട് ചെയ്തോളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, കാരണം നമ്മുടെ 199 നൈറ്റിയാണ്. ഇതിൽ നമുക്ക് ഷിപ്പ് എങ്ങനെ നോക്കിയാലും ഫ്രീ ഇടാൻ പറ്റത്തില്ല. പിന്നെ ഇത് നമ്മൾ ലോക്കൽ ഐറ്റമൊന്നുമല്ല തരുന്നത്, അത്യാവശ്യം നല്ല ഐറ്റമാണ്. നിങ്ങൾക്ക് ഈ പ്രിൻറ്റും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. പിന്നെ ഇതൊരു നേവി ബ്ലൂ വന്നിട്ടുണ്ട്.
ഇങ്ങനെ. അപ്പോൾ giveaway ഇനി സർപ്രൈസ് giveaway ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ giveaway വെക്കുന്നത് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് നമ്മൾ നറുക്കിലെടുക്കുക ചെയ്യുന്നത്. പക്ഷെ ഇനി അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. ഇൻഷാല്ല ചിലപ്പോൾ എന്താണെന്ന് ഉറപ്പ് പറയുന്നില്ല. ഒരു ടൈമിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കമൻറ്റ്സ് ഉണ്ടല്ലോ, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ആളുകളെ ഞാൻ സെലക്ട് ചെയ്തിട്ട് അവർക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തരുമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇപ്പോഴാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തൊട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു പ്രിൻറ്റ് കാണിക്കുകയാണ്. ഇതൊരു മുല്ലമുട്ട് പോലത്തെ പ്രിൻ്റാണ് കേട്ടോ. എല്ലാ നൈറ്റും നല്ല ഭംഗിയുണ്ട്. അത്രത്തോളം വെറൈറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് കേട്ടോ, അതിലൊരു റെഡാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ കാണിക്കാം, കാരണം നൈറ്റ് മാറുമ്പോൾ സൈസിൽ വ്യത്യാസം ഉണ്ടാവും. ലെങ്ത് കൂടുമ്പോൾ അപ്ലോഡ് ചെയ്യാൻ നല്ല പണിയാണ്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം സെലക്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇതിൻ്റെ വൺ സൈഡ് വരുന്നത് 25 ആണ് കേട്ടോ, അതായത് 50 കിട്ടുന്നുണ്ട്. അപ്പോൾ സൈസ് ശ്രദ്ധിച്ചെടുത്തോളൂ. 13.5 സ്ലീവ് വരുന്നത്. ലെങ്ത്ത് സെയിം 56 കിട്ടും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതിൽ വരുന്ന കളറ് നെക്സ്റ്റ് നല്ലൊരു റെഡാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ചില കമൻറ്റ്സ് ഞാൻ പിന്നെ കാണുന്നില്ല. അതിലൊരാളും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ കമൻറ്റ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ചാനലിൽ കമൻറ്റും ചില കമൻറ്റ്സ്, അതായത് നമുക്ക് വരുന്ന ചില നല്ല കമൻറ്റ്സും നമ്മുടെ ചാനലും ആരോ റിപ്പോർട്ട് അടിക്കുന്നുണ്ട്. അതെനിക്ക് നമ്മുടെ YT സ്റ്റുഡിയോയിൽ വരുന്ന ഗൈഡ് ലൈൻസ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതാരാ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഒന്നും അതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ചെയ്യുന്നതാകും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇതിൽ പ്രിൻറ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങളിത് സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ ഞാൻ ഫോട്ടോ വിട്ടുതരും കേട്ടോ. പറഞ്ഞല്ലോ ട്രൈപ്പോഡ്. പിന്നെ ചില ആൾക്കാർ പറഞ്ഞു ട്രൈപ്പോഡ് കുറച്ച് ക്യാമറ കുറച്ച് അടുത്തോട്ട് വെച്ചാൽ മതി. പക്ഷെ അടുത്തോട്ട് വെക്കുമ്പോൾ എനിക്ക് തീരെ കാണിക്കാൻ പറ്റുന്നില്ല. കുറച്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഒന്നും പാടെ സെറ്റാക്കും. ഇങ്ങനെ കളറൊക്കെ ഓൾമോസ്റ്റ് കറക്റ്റാണ് കേട്ടോ. നിങ്ങൾ ഫോട്ടോ ചോദിക്കുമ്പോൾ ഞാൻ ഫോട്ടോ വിട്ടുതരും. ഇത് ഒരു ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്, കാരണം ഒത്തിരി നൈറ്റീസ് ഉണ്ട്, നമുക്ക് കാണിച്ച് വേഗം വേഗം തീർക്കണം, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നെക്സ്റ്റ് ഒരു റെഡിലായിരുന്ന അടുത്തൊരു പ്രിൻ്റാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി പ്രിൻ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ നൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്ലീറ്റ് വരുന്ന നൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കൊണ്ടുവരാം. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത്. ഇതിൻ്റെ വിടുത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് 25 കിട്ടുന്നുണ്ട് കേട്ടോ. 25-ലേറെ ജസ്റ്റ് ഒന്ന് കൂടും, ഇത് 25 കൂട്ടിയാൽ മതി. 50 കിട്ടും സൈസ്. ലെങ്ത്ത് 15.5 വരുന്നുണ്ട് കേട്ടോ, സ്ലീവ് ലെങ്ത്ത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആണ്.
ഇങ്ങനെയാണ്. ഓക്കെ, ഇത് വിടുത്തുണ്ട് കേട്ടോ എൻഡിലായിട്ടും. പിന്നെ ഇത് ഒരു വയലറ്റ് വരുന്നുണ്ട് ഇങ്ങനെ. ഇനി ഇത് അതിൻ്റെ നേവി ബ്ലൂ വരുന്നുണ്ട്. നൈറ്റി എല്ലാം 199 നൈറ്റിയാണ് കേട്ടോ. എത്ര പീസ് വേണം എടുത്തോളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതാണ് അടുത്ത പ്രിൻറ്റ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. വൺ സൈഡ് 26 52 കിട്ടും. സ്ലീവ് വരുന്നത് സ്ലീവ് 14.5 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ ഈ ഒരു പീക്കോക്ക് ബ്ലൂ ഉണ്ട്. എല്ലാവർക്കും ചേരുന്ന കളേഴ്സാണ് കേട്ടോ എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെ നല്ല നല്ല വിടുത്തുണ്ട് കണ്ടല്ലോ, നല്ല വിടുത്തുണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡ്, ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് ബ്രൗൺ, നല്ല ഭംഗിയുണ്ട് കാണാൻ, കോഫി ബ്രൗൺ. പിന്നെ നമ്മുടെ ചുരിദാർ സെറ്റിന് ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് ചുരിദാർ സെറ്റ് ചിലപ്പോൾ നാളത്തെ വീഡിയോയിൽ വരും കേട്ടോ. നമ്മുടെ 599 കോട്ടൻ്റെ ഫുൾ സെറ്റ് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു മഷാല. അതുകൊണ്ട് നമ്മളത് XXL-ലും XXXL-ലും ഇറക്കുന്നുണ്ട്. കാരണം XXXL കൊണ്ടുവരാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കളർ വന്നിട്ട് ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അതിന് മുൻപ് കാണിച്ച നേവി ബ്ലൂ ആണ്. ഇത് അതിൻ്റെ ഗ്രീൻ പ്രിൻ്റ് ഉണ്ടല്ലോ. ഓക്കെ, ഇത് ശരിക്കും 2-3 വീഡിയോക്കുള്ള സംഭവമുണ്ട്. പക്ഷെ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഞാനിതെല്ലാം ഒറ്റ വീഡിയോ തന്നെ അത്യാവശ്യം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് അടുത്തൊരു പാറ്റേൺ കേട്ടോ. അതും തന്നെ ഒരു മെഹന്തി ഡിസൈനിൽ വരുന്ന ഒരു നൈറ്റാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻറ്റ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് പ്രിൻറ്റ് കാണാൻ. ഫുൾ പ്രിൻറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ കാണിച്ചു തരാം. 50 സൈസ് കിട്ടുന്ന നൈറ്റ് തന്നെയാണ് കേട്ടോ. വൺ സൈഡ് 25 ഉണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 13.5ആണ്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇത് നേവി ബ്ലൂ ആണ്. പിന്നെ അതേ അതിൻ്റെ ഒരു റെഡ് വരുന്നുണ്ട് കേട്ടോ. റെഡ് അല്ല, റെഡിഷാണ്, ഒരു മെറൂൺ ടച്ച് വരുന്ന ഷെയ്ഡാണ്. എല്ലാം ഫീഡിങ് ടൈപ്പ് തന്നെയാണ്, സിപ്പ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. എല്ലാ മാക്സിമം നല്ല വിടുത്തുണ്ട് കേട്ടോ. നമ്മൾ 48-ലൊക്കെ കൊണ്ടുവരലുണ്ടല്ലോ, പക്ഷെ അത് അതിലേറെ വിടുത്തുണ്ട്. കാരണം കുറച്ച് വിടുത്തിൽ കൊണ്ടുവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 199ഒക്കെ ഇത് ലാഭമല്ലേ? എനിക്കറിയാം കേട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ ലാഭമാണ് നിങ്ങൾ പറയാം. കാരണം അത്രത്തോളം നമ്മൾ പ്രിൻറ്റ് വെറൈറ്റി കൊണ്ടിരുന്നില്ലേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
പിന്നെ ഇതേ അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ, ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ പോലത്തെ കളറാണ് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ അല്ല, ഈ ഒരു കളർ ഭംഗിയുള്ള കളറാണ് കേട്ടോ. പിന്നെ അതെ ഒരു ഗോൾഡൻ യെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും തിന്നല്ല കേട്ടോ, ഇതൊക്കെ കുറച്ച് കട്ടിയുണ്ട്. ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഉഷാറാവും. ഞാൻ കാണിച്ചും കുഴങ്ങി, നിങ്ങൾ ചിലപ്പോൾ കണ്ടും കുഴങ്ങും, അത്രക്കുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഈ ഒരു പ്രിൻ്റാണ്. പ്രിൻ്റ് മനസ്സിലാവുന്നില്ല എന്നുള്ള പരാതി പറയരുത്. ഏകദേശം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കാണിക്കുന്നുണ്ട്. പറ്റാത്ത നില ബാക്കി നിങ്ങൾ ഫോട്ടോ വെച്ച് ഞാൻ വിട്ടുതരും കേട്ടോ. അപ്പോൾ ഓക്കെ ആവുമല്ലോ. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ മാക്സിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ സൈസ് വരുന്നത് 24.5 കേട്ടോ. വൺ സൈഡ് വരുന്നത്, അതായത് 49 കിട്ടത്തുള്ളൂ. സ്ലീവ് അത്യാവശ്യം വരുന്നുണ്ട്, 17 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു നൈറ്റിക്ക്. അങ്ങനെയാണ്, ചിലതിൽ സ്ലീവ് അധികം വരും, അപ്പോൾ വിടുത്ത് കുറച്ച് കുറയും. ഇത് അതിൻ്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്, നേവി ബ്ലൂവിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ അതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം. അടുത്തൊരു മോഡൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ അടുത്ത മോഡൽ, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ മെഷർ ചെയ്ത് കാണിച്ചു തരാം. ഇതും അത്യാവശ്യം സൈസ് ഉണ്ടെന്ന് തന്നെ തോന്നുന്നു കണ്ടിട്ട്. അതെ, 26 കിട്ടുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് 52 കിട്ടും. ഇത് സ്ലീവും വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ലീവും കിട്ടുന്നുണ്ട്. 14.5 കിട്ടുന്നുണ്ട് സ്ലീവ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതിൽ കളറിൽ നേവി ബ്ലൂ വരുന്നുണ്ട്, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. Then ഒരു ഡാർക്ക് പർപ്പിൾ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ. ഇത് ഫുൾ വ്യൂ കണ്ടാലേ ഭംഗി അറിയുള്ളൂ, അതുകൊണ്ടാണ് ഒക്കെ നിർത്തുന്നത്. ഇല്ലെങ്കിൽ കളേഴ്സ് ജസ്റ്റ് കാണിച്ചു തന്നാൽ മതി. ഇതൊരു ലൈറ്റ് നമ്മുടെ ചാണകപ്പച്ച ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡാണ്, ഗ്രീൻ തന്നെ ഇങ്ങനെ. ഇനി അടുത്ത മോഡല് ഇതിലാണ് കാണിക്കുന്നത്. ഇതിൽ 10 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി കളർ ഈ ഒരു പാറ്റേണിൽ വരുന്നുണ്ട്. കാരണം ഇത് നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു മെഹന്തി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് കളേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം വൃത്തി ഇതും വരുന്നുണ്ട്. 26 കിട്ടുന്നുണ്ട് വൺ സൈഡ്, 52 കിട്ടും ലെങ്ത്, 52 കിട്ടും, 13 സ്ലീവ് ലെങ്ത്തും കിട്ടും കേട്ടോ ഈ ഒരു നൈറ്റിക്ക്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് പെട്ടെന്ന് കാണിച്ചു തരാം. നല്ല ഒരു ബ്ലൂ വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു പീകോക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ, നമ്മുടെ ചാണകപ്പച്ച ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ചാണകപ്പച്ചയല്ല, അത് ലൈറ്റ് ഗ്രീൻ ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഒരു റെഡിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് റെഡിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. പിന്നെ ഇത് നല്ല ഒരു വയലറ്റിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗണിൽ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറിപ്പ് നൈറ്റ് ചോദിച്ച് കിട്ടാത്തവരുണ്ട്, അപ്പോൾ അവർ ഈ വീഡിയോ ഒന്ന് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതേ നല്ല ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഒത്തിരി ഷെയ്ഡുണ്ട് കേട്ടോ, പറഞ്ഞല്ലോ 10 ഡിഫറെൻറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡ് ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്കിൽ വരുന്നുണ്ട്. എനിക്ക് എപ്പോഴും മാറിപ്പോകുന്ന ഷെയ്ഡാണ് ബ്ലാക്കും നേവി ബ്ലൂ. കാരണം ചിലത് ഡാർക്ക് നേവി ബ്ലൂ കണ്ടാൽ കറക്റ്റ് ബ്ലാക്ക് ആയിട്ട് തോന്നും, പിന്നെ സൺലൈറ്റിൽ പോയി നോക്കേണ്ടി വരും. ഇത് പിന്നെ ഒരു ബ്രൗൺ ആണ് കേട്ടോ, ഡാർക്കല്ല, ജസ്റ്റ് ഡൾ, ഭയങ്കര ഡള്ളല്ല, ഒരു മീഡിയം ബ്രൗൺ. പിന്നെ ഇതൊരു മെറൂൺ ആണ് കേട്ടോ, കറക്റ്റ് മെറൂൺ അല്ല, പക്ഷെ റെഡിഷിൽ വരുന്ന ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇനി ലാസ്റ്റത്തെ പ്രിൻ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ലാസ്റ്റ് പ്രിൻ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുണ്ട്. പ്രിൻ്റ് അളകില്ല കേട്ടോ, പ്രിൻ്റ് അളകുന്ന പരാതി നമുക്ക് വന്നിട്ടില്ല. പ്രിൻ്റ് ചിലത് പെട്ടെന്ന് പ്രിൻ്റ് പോകും, അത് ലോക്കൽ സാധനമായിരിക്കും കേട്ടോ, അത് ലോക്കലൊന്നുമല്ല. 50 വരും സൈസ്. സ്ലീവ് ലെങ്ത് വരുന്നത് 14 ആണ്. അപ്പോൾ ഇതിലൊരു 4 കളർ വന്നിട്ടുണ്ട്. അത് ബ്ലാക്ക് ആണ്. പിന്നെ അത് അതിൽ റെഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് റെഡ് വരുന്നത്. അത്യാവശ്യത്തിന് വിടുത്തുണ്ട് കേട്ടോ, താഴെയും അങ്ങനെ ഒട്ടി കിടക്കുന്നതൊന്നുമല്ല. പിന്നെ അത് ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂവിൽ വരുന്നുണ്ട്. ഇതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ കരുതുന്നു. ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായും എടുക്കൊണ്ട്. ഇത്ര പീസ് ഞങ്ങൾ എടുത്തോട്ടോ, നമ്മുടെ അടുത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഇതൊക്കെ ഞാൻ മടക്കി ഒതുക്കി വൃത്തിയാക്കി വെക്കട്ടെ. അപ്പം നിങ്ങൾ ഓർഡർ തന്നോളൂ കേട്ടോ.